എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്പോട്ട് അഡ്മിഷൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച ശേഷം വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എങ്ങനെയാണ് അഡ്മിഷൻ നടക്കുക, യൂണിവേഴ്സിറ്റി ഫീ, അതുപോലെ തന്നെ മറ്റ് ഡീറ്റെയിൽസ്, എല്ലാ വിവരങ്ങളും തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സ്പോട്ട് അഡ്മിഷൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച ശേഷം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ സ്പോട്ട് അഡ്മിഷൻ്റെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ആദ്യം വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ റാങ്ക് നിലവാരം എത്രയാണെന്ന് പരിശോധിക്കുക. നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് ലോഗിനുള്ള ലിങ്ക് റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം നിങ്ങൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻറ്റ് ലോഗിൻ്റെ ലിങ്ക് അവൈലബിൾ ആകും. ശേഷം നിങ്ങളുടെ റാങ്ക് എത്രയാണെന്ന് പരിശോധിക്കുക. നിങ്ങളുടെ റാങ്ക് വെച്ച് കോളേജിൽ അഡ്മിഷൻ കിട്ടാൻ ഇത് ഉണ്ടെങ്കിൽ, ക്വാളിഫൈഡ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളെ കോളേജ് അധികാരികൾ നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പർ മുഖേന നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ യോഗ്യതയുണ്ടെങ്കിൽ. ഇനി അതുപോലെ തന്നെ എന്തെങ്കിലും കാരണം വെച്ചാൽ ചില ഘട്ടങ്ങളിൽ കോളേജുകാർ വിളിക്കാൻ വിട്ടുപോവുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ നിങ്ങൾക്ക് കോൾ വരാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു തൃപ്തിക്ക് വേണ്ടി നിങ്ങൾക്ക് കോളേജുകാരെ അങ്ങോട്ട് വിളിക്കാൻ സാധിക്കുന്നതാണെന്നുള്ളത് ഓർത്തിരിക്കുക. നിങ്ങൾക്ക് കോളേജുകാരെ അങ്ങോട്ട് വിളിക്കാം. അപ്പം നിങ്ങൾക്ക് കോളേജിൽ വിളിച്ച് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പ് വരുത്തുക. അതായത് എനിക്ക് ഇത്രാം സ്ഥാനം റാങ്ക് ഉണ്ട്, അപ്പോൾ എനിക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ അഡ്മിഷൻ കിട്ടാൻ സാധ്യത ഉണ്ടോ, എന്താണ് എൻ്റെ അവസ്ഥ എന്നുള്ളത് നിങ്ങൾക്ക് കോളേജിൽ വിളിക്കുകയും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. ഇനി എങ്ങനെയാണ് നമുക്ക് കോളേജിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കിട്ടുക? അതിന് നിങ്ങൾക്കിവിടെ ഈ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോളേജസ് എന്നൊരു ലിങ്ക് നിങ്ങൾക്കിവിടെ വന്നിട്ടുണ്ടാകും. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതിലേക്ക് ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് നിങ്ങൾക്ക് കോളേജുമായിട്ടുള്ള ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നിങ്ങൾക്കിവിടെ കിട്ടും. ഇതാ കോളേജുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് കിട്ടും. കോളേജിൽ കോൺടാക്ട് ചെയ്യാനുള്ള മറ്റു കാര്യങ്ങളും കിട്ടും. അതിൽ മോർ ഡീറ്റെയിൽസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്ന പക്ഷം ആ കോളേജിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ എന്താ, കോളേജിൽ ഇപ്പം ഞാനിവിടെ എടുത്ത കോളേജ് എന്ന് പറയുന്നത് ഏതാണ്?
ഞാൻ ഫസ്റ്റ് തൊട്ട് എടുത്ത് കാണിക്കാം. ഇവിടെ നിങ്ങൾ ഇവിടെ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ കോളേജ് എന്ന ലിസ്റ്റ് വരും. ആ കോളേജ് എന്ന ലിസ്റ്റ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങൾക്കിവിടെ കോളേജുകളുടെ ലിസ്റ്റുകൾ ഇങ്ങനെ ഇങ്ങനെ നേരെ നേരെയായിട്ട് നിങ്ങൾക്കിവിടെ കോളേജ് ലിസ്റ്റുകൾ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് കോളേജിലേക്കാണോ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യേണ്ടത്, ഏത് കോളേജിലാണോ നിങ്ങൾക്ക് വേണ്ടത്. ഇപ്പോൾ ഞാനിവിടെ CKG Memorial Government College Perambra, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കതിൻ്റെ കോഴ്സ് ഡീറ്റെയിൽസ് കാണും. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കിവിടെ മോർ ഡീറ്റെയിൽസ് എന്നൊരു ലിങ്ക് വന്നിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ആ മോർ ഡീറ്റെയിൽസ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തുടർന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കോളേജുമായിട്ട് ബന്ധപ്പെട്ടത് CK Government Mixed College, CKG Memorial Government College Perambra, Kozhikode. അവിടെ നിങ്ങൾക്ക് ലാൻഡ് ഫോൺ ആണെങ്കിൽ ലാൻഡ് ഫോൺ നമ്പർ, ഇമെയിൽ, അതുപോലെ തന്നെ ഹോസ്റ്റലുണ്ടോ, ബോയ്സ് ഹോസ്റ്റൽ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഹോസ്റ്റൽ സൗകര്യമൊക്കെ നോക്കുന്ന വിദ്യാർത്ഥികൾക്ക് boys hostel not available, girls hostel available ആണ് എന്നിങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവൈലബിൾ. കുറച്ചും കൂടെ നിങ്ങൾ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് കോളേജിലെ നോഡൽ ഓഫീസർമാരുടെ കോളേജിലെ നോഡൽ ഓഫീസർമാരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നിങ്ങൾക്ക് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ കോളേജ് ഏതൊക്കെ കോഴ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ആ കോളേജിൽ ഏതൊക്കെ കോഴ്സുകളുണ്ട് എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുമെന്നുള്ളത് ഓർത്തിരിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഗവൺമെൻറ് കോളേജ് പെരുമ്പ്രയിൽ നിങ്ങൾ സ്പോട്ട് അഡ്മിഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോള് വന്നില്ല, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ചോദിക്കാം, എനിക്കിവിടെ വന്നാൽ അഡ്മിഷൻ ലഭിക്കാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് കോളേജുമായിട്ട് വിളിക്കുകയും കോളേജിൽ ബന്ധപ്പെടാൻ സാധിക്കുമെന്നുള്ളത് ഓർത്തിരിക്കുക. അങ്ങനെയും നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിഷൻ സാധ്യത ഉറപ്പിക്കാൻ സാധിക്കുമെന്ന് ഓർത്തിരിക്കുക. ഇനി കോളേജിൽ പ്രവേശനം ലഭിച്ചാൽ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതുണ്ടോ? തീർച്ചയായും അടയ്ക്കേണ്ടതുണ്ട്. നിങ്ങൾ കോളേജിൽ പ്രവേശനം ലഭിച്ചാൽ യൂണിവേഴ്സിറ്റി ഫീ, മാൻഡറ്ററി ഫീ നിങ്ങൾ അടയ്ക്കണമെന്നുള്ളത് നിർബന്ധമായിട്ടും ഓർത്തിരിക്കേണ്ടതാണ്. യൂണിവേഴ്സിറ്റി ഫീ അടച്ചതിന് ശേഷം, ആദ്യം നിങ്ങൾ ഇതുവരെ യൂണിവേഴ്സിറ്റി ഫീ അടച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങൾ കോളേജിൽ പ്രവേശനം നേടേണ്ടത്. യൂണിവേഴ്സിറ്റി ഫീ എന്ന് പറയുമ്പോൾ ഒരു 1000 രൂപയോളം അടുത്ത് വരും, ഒരു 1000 രൂപയോളം, 1000 രൂപയ്ക്ക് അടുത്ത് വരുമെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ യൂണിവേഴ്സിറ്റി ഫീ നിർബന്ധമായിട്ടും അടയ്ക്കണം എന്നുള്ളത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമുക്ക് ഫീ സ്ട്രക്ചറും കൂടി നോക്കാം. ഈ രീതിയിലാണ് വിദ്യാർത്ഥികൾ അടയ്ക്കേണ്ടി വരുന്നത്. ഈ രീതിയിൽ ഇതാണ് നിങ്ങളുടെ ഫീ സ്ട്രക്ചർ. ഇപ്പോൾ BA ഇപ്പം അഡ്മിഷൻ ഫീ 80, കോഷൻ ഡിപ്പോസിറ്റ് എന്ന് പറയുമ്പോൾ 360 രൂപ, ട്യൂഷൻ ഫീ 1050 രൂപ, ലൈബ്രറി ഫീ 150, സ്റ്റേഷനറി ഫീ 55 എന്നിങ്ങനെ ഒരുപാട് ഫീ ഉണ്ട്. Calendar fee, university union fee, sport affiliation fee, matriculation fee, medical inspection fee, women study, student aided fund, audio visual, group professional accident insurance scheme, college union fee എന്നിങ്ങനെ പറഞ്ഞ് കുറച്ച് ഫീസുകളുണ്ട്. ആ ഫീസുകളൊക്കെ നിങ്ങൾ അടയ്ക്കേണ്ടി വരുമെന്നുള്ളത് പ്രധാനമായും ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റുഡൻറ്റ് ലോഗിന്റെ ലിങ്ക് നിലവിൽ അവൈലബിൾ ആയിട്ടില്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം അവൈലബിൾ ആകും. അപ്പോൾ അവൈലബിൾ ആയി കഴിയുമ്പോൾ നിങ്ങളുടെ റാങ്ക് പരിശോധിക്കുക, ശേഷം അഡ്മിഷൻ സാധ്യത മനസ്സിലാക്കുക. അപ്പോൾ പുതിയ കാണുന്നതിന് my name is founder of Scaria 4tech career guidance. Thanks for watching. Bye.